ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കാളിന്ദി തീരത്ത് ഒരിക്കൽ കാട്ടുതീ ഉണ്ടായതുപോലെ തന്നെ ഉള്ള ഒരു അനുഭവമാണ് പിന്നീട് അവിടെ ഇക്ഷികാടവി എന്നുള്ള ഒരു സ്ഥലത്ത് ഉണ്ടായതായിട്ടുള്ള കാട്ടുതീയെ കുറിച്ച് ഒരു ചെറിയ ഒരു അധ്യായത്തിലൂടെ ദശമസ്കന്ധം നമുക്ക് കാണിച്ചു തരുന്നു. കണ്ണന്റെ ഓരോരോ ലീലകളിലൂടെയും നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ വികാരങ്ങളെയും വിചാരങ്ങളെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് കണ്ണനിലേക്ക് ചേർത്ത് നിർത്തുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സന്തോഷം, ഇതാണ് നിരോധം എന്നുള്ള ലീലയിലൂടെ നമ്മളെ എത്തിക്കുന്നത്. ഗോപന്മാര് എല്ലാവരും കണ്ണന്റെ കൂടെയുള്ള കഴി കളികളിൽ മുഴങ്ങിക്കൊണ്ട് അങ്ങനെ സ്വതന്ത്രമായിട്ട് മേഞ്ഞു നടക്കുന്നതായിട്ടുള്ള പശുക്കൾ, കണ്ണന്റെ കൂടെ വരുമ്പോൾ പശുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വളരെയധികം സ്വാതന്ത്ര്യമാണ്. അവരിങ്ങനെ ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോകാൻ, കണ്ണൻ അതിന് അന്ന് കയറൊന്നുമില്ല. ഇന്നും നമുക്ക് ചെന്നാൽ അറിയാൻ സാധിക്കും, വൃന്ദാവനത്തിൽ ചെന്ന് കഴിഞ്ഞാല് പശുക്കൾക്ക് കയറ് കെട്ടുന്ന ഒരു സമ്പ്രദായം ഇല്ല അവിടെ. ആരുടെയും സ്വന്തം അല്ല പശുക്കള്, എല്ലാവരുടെയും ഈശ്വരനാണ് ഗോക്കള്. അങ്ങനെയാണ് അവിടെ. അപ്പൊ അതിനെ കെട്ടിയിടേണ്ട ഒരു അവസ്ഥയല്ല അത്. അങ്ങനെയുള്ള രീതിയിൽ ആ കണ്ണന്റെ കൂടെ ഈ പശുക്കുട്ടികള് അവരും പുല്ലു തേടി ഇങ്ങനെ പല സ്ഥലത്തായിട്ട് പോയി അങ്ങനെ ബഹുദൂരം സഞ്ചരിച്ച് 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 ഒരു വലിയൊരു വൻ കാട്ടില് ചെന്ന് അകപ്പെട്ടു. അവിടെ പറയുന്നുണ്ട്, അജാഗാവോ മഹിഷ്യശ്ച നിർവിശന്ത്യോ വനാധ്വനം ഇക്ഷികാടവീം നിർവിവിശു ക്രന്ദന്ത്യോ ദാവദർശിതാഃ. അജാ ഗാവോ മഹിഷ്യശ്ച. നമ്മൾ വിചാരിക്കും ഗോക്കളെന്ന് പറയുമ്പോ പശുക്കൾ മാത്രമേ ഉള്ളൂ കണ്ണൻ നോക്കുന്നതെന്ന്. ഏ, നമുക്കേ ഉള്ളൂ വേർതിരിവുകളൊക്കെ. ആടുകളെന്ന് പറഞ്ഞാലും പോത്തെന്ന് പറഞ്ഞാലും അല്ലെ, നമ്മൾ മഹാ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അല്ലെ, പശുക്കുട്ടിയെ കണ്ടാലും ആട്ടിൻകുട്ടിയെ കണ്ടാലും അതുപോലെ തന്നെ എരുമയെ കണ്ടാലും ഒക്കെ ഒരേപോലെയാണ് കണ്ണനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതുകൊണ്ടാണ് അവിടെ പറയുകയാണ്, പശുക്കൾ മാത്രമല്ല, അജോ ഗാവോ മഹിഷ്യശ്ച അല്ലെ. അപ്പം ആടുകളും ഗോക്കളും എരുമകളും ഒക്കെ വനങ്ങൾ ഓരോന്നായിട്ട് കടന്ന് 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 ഇക്ഷികാടവി എന്ന് പറഞ്ഞതായിട്ടുള്ള ആ ഒരു ഇക്ഷി വനത്തില് ചെന്ന് എത്തുകയും അവിടെ ചെന്നപ്പോഴത്തേക്കും അവർക്ക് വല്ലാണ്ട ദാഹം, ഗ്രീഷ്മകാലം, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഈ ദാഹം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവര് കരയുന്നത് കേട്ട് കഴിഞ്ഞാൽ കണ്ണനത് കേട്ടാൽ അതറിയാം. അത് ഓരോരുത്തരെ പ്രത്യേകം പേരെടുത്ത് കണ്ണൻ അറിയാൻ സാധിക്കും. ഓരോരുത്തരുടെ കരച്ചിലുകൾ വരെ കണ്ണന് വ്യക്തമായിട്ടറിയാം. അപ്പൊ അവിടെ ശബള, കൃഷ്ണ, കപില ഇങ്ങനെയുള്ള പല പേരുകളുണ്ട് ഭഗവാന്. അപ്പൊ അവര് ഈ അവർക്കുണ്ടാകുന്ന വിഷമം കണ്ണനെ അത് ബാധിക്കും. ഇതാണ് യഥാർത്ഥത്തില് ഈ ഈയൊരു ഈ ഒരു അവസ്ഥയാണ് ശരിക്കും നമുക്കൊക്കെ എത്തേണ്ടത്. കണ്ണനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, വേറൊന്നുമില്ല, തൻ്റെ ഉള്ളിൽ നിഷ്കളങ്കത ഇല്ലാത്തതായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള സുതാര്യമായിട്ടുള്ള ഒരു മനസ്സ് ഉള്ളിടത്തോളം കാലം പരമചരാചരങ്ങളിലും ഉണ്ടാകുന്നതായിട്ടുള്ള ദുഃഖങ്ങളാ അല്ലെങ്കിൽ ഉണ്ടാകുന്നതായിട്ടുള്ള മാറ്റങ്ങള് തൻ്റെ മനസ്സിലേക്ക് അറിയുവാനുള്ള ഒരു സ്പേസ് അവിടെയുണ്ട്. അത്രയേ ഉള്ളൂ അതിൻ്റെ സത്യം. അപ്പൊ ഇവിടെ ഈ ഇവര് പല ആ കാട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാണ്ട് ദാഹം വന്ന് അവരങ്ങോട്ട് നിലവിളിച്ചു ഓടുന്നു. ഇത് ഈ നിലവിളി നിലവിളി ഉണ്ട് എന്നുള്ളത് രാമകൃഷ്ണന്മാർക്കറിയാം. പെട്ടെന്ന് കൃഷ്ണന് അവിടുന്ന് ആ കളിയുടെ ഇടയിൽ ഒരു ബോധം വന്നു, അല്ല പൈക്കുട്ടികളൊക്കെ എവിടെ ഗോപ, സ്തോക, അതുപോലെ തന്നെ ശ്രീരാമാവേ, പശുക്കുട്ടികളൊക്കെ എവിടെ എന്ന് ചോദിച്ചപ്പോഴാണ് അവര് പൈക്കുട്ടികളെ കുറിച്ച് ഓർമ്മ വന്നത്. അവര് വേഗം ആ പശുക്കളെ കാണാതെ പല സ്ഥലത്തും, ഒന്നാമത്തെ കാര്യം അവരുടെ ധനം എന്ന് പറയുന്ന ഈ ഒരു പശുക്കളാണ്. അപ്പം അതും ഒന്നുണ്ട്. പിന്നെ ആ പശു പൈക്കുട്ടികളുമായിട്ടുള്ള ഒരു ബന്ധം, സൗഹൃദം അല്ലെ, രക്തബന്ധങ്ങളെക്കാളുള്ള ഒരു ബന്ധമായിരിക്കും അവരോട്. അപ്പൊ അതുകൊണ്ട് അവരെ കാണാതെ ഇങ്ങനെ അവര് സങ്കടപ്പെട്ട് ഇനി അവരുടെ അവരെങ്ങോട്ടാ പോയെന്ന് നോക്കണമെങ്കിൽ എന്താണ്, മണം പോലും ഈ ഗോപന്മാർക്ക് അറിയാവുന്നതാണ്. ഓരോ പശുക്കള് പോയതിന്റെ മണം പോലും അത്ര കണ്ട ബന്ധമാണ് ഈ ഗോക്കളുമായിട്ട് ഇവർക്ക്. അങ്ങനെ ആ അവരുടെ സഞ്ചാരമാർഗം പല നോക്കിയിട്ടൊന്നും അവർക്ക് പിടികിട്ടിയില്ല. പിന്നെ ആ ഗോപന്മാരുടെ മനസ്സൊന്ന് പതറി ശരിക്ക്. പിന്നെ നോക്കിയപ്പോ പൈക്കുട്ടികളുടെയൊക്കെ കൊമ്പ് കുത്തിയതായിട്ടുള്ള സ്ഥലവും അതുപോലെ പല്ലുകൊണ്ട് പുല്ല് വലിച്ചെടുത്തതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കണ്ട് അടയാളങ്ങളൊക്കെ കണ്ട് ആ കുളമ്പടികളുടെ പാടുകളൊക്കെ കണ്ടുകൊണ്ട് ആ ലക്ഷണം കൂടി നോക്കി മാർഗം നോക്കി അവിടെ നിന്ന് നടന്നു എന്ന് പറയാണ്. അങ്ങനെ ഗോക്ക ഗോക്കൾക്കും മറ്റുമൊക്കെ മുഞ്ചാടവിക്ക് ഒക്കെ അപ്പുറം, മുഞ്ചാടവി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അതിനും അപ്പുറമായിട്ട് പോകാൻ ഇതുവരെ ആരും പോയിട്ടില്ല. പക്ഷെ ഇവര് അവിടെ നിന്നും ഇതാ പോയി എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തങ്ങളുടെ സ്വത്തായിട്ടുള്ള ആ ഒരു ഗോധനം എന്നുള്ള ആ ഗോക്കളെ, തന്റെ സ്വന്തം ആയിട്ടുള്ള ആ ഗോക്കളെ കണ്ടെത്തിയതായിട്ടുള്ള രാമകൃഷ്ണന്മാര് അത് നേരെ ദാ അവരുടെ അടുത്തേക്ക് അങ്ങ് ചെന്നു. എന്നിട്ട് അവിടുന്ന് എന്ത് ചെയ്തു? ആ മുഞ്ചാടവിയുടെ അവിടെ നിന്നുകൊണ്ട് ഭഗവാൻ കൊമ്പ് വിളിച്ചു. ഓരോരോ രാഗങ്ങളിലൂടെ ആ കൊമ്പ് വിളിക്കുമ്പോഴത്തേക്കും ഓരോരുത്തർക്കും ഓരോ രാഗങ്ങളാണ്. ശബള, കൃഷ്ണ, കപില, നന്ദിനി എന്നുള്ള ഓരോ പശുക്കൾക്കും എടുത്തു പറയാവുന്നതായിട്ടുള്ള രാഗങ്ങളൊക്കെ മൂളിക്കൊണ്ട് അവരെ ഓരോന്നോരോന്നോരോന്നായിട്ട് അവരെ തിരിച്ച് അവരുടെ അടുത്തേക്ക് എത്തിച്ചു. അവിടെ അവർ സന്തോഷിച്ച് ദാ അവിടുന്ന് ആ ഇതിന് പ്ര പ്രതിവിധിയായിക്കൊണ്ട് അവിടുന്ന് മൂളുന്നത് ദാ ഇവിടെ കേൾക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കാട്ടു തീ വന്ന് പെട്ടു. അവിടെ അഗ്നി മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല, പിന്നെ എന്താണ്, വലിയൊരു കാറ്റും കൂടി വന്നു കഴിഞ്ഞപ്പോഴേക്കും വേഗം ആ വനത്തിലേക്ക് അങ്ങോട്ട് വേഗം ഈ കാട്ടുതീ അങ്ങോട്ട് പടർന്നു പിടിച്ചു അവിടെ. അപ്പൊ വനത്തിലെ ജീവികൾക്കൊക്കെ ഇത് നാശകരമാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആ കൊടും തീ എന്താണ് എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളെ എല്ലാം തന്റെ ആ ജ്വാല ആകുന്ന നാവ് കൊണ്ട് നക്കി തോർത്തി അതിനെ സ്വീകരിക്കുന്നതായിട്ടുള്ള രംഗം കണ്ടു. എല്ലാത്തിനെയും ദഹിപ്പിക്കുന്നതാണ് ദഹിപ്പിക്കുന്നതായിട്ടുള്ള ഒരു രീതി ചുറ്റും പടർന്നു. ഇത് ഇത് കണ്ട് ഗോപന്മാരും പശുക്കളും ഒക്കെ ഭയവിഹുലായി ഭയവിഹുലരായി. നമ്മളുടെയൊക്കെ ഇത് അന്ത്യം എന്താണ് ആയി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അവരൊക്കെ കരയാൻ തുടങ്ങി, അവിടെ നിലവിളിക്കാൻ തുടങ്ങി. അവിടെ അങ്ങനെ ഭയത്തോടു കൂടിക്കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഗോപന്മാരോട് പറഞ്ഞു, നേരത്തെ എങ്ങനെയാണോ കാളിന്ദിയിൽ വെച്ച് പറഞ്ഞു ഒന്ന് കണ്ണടയ്ക്കൂ അല്ലെ, ഇതിപ്പോ എന്തുകൊണ്ടാണ് ഇപ്പൊ കരച്ചിൽ വരുന്നത്? കരച്ചിൽ വരുന്നത് കണ്ണ് തുറന്ന് ഇത് കാണുന്നതുകൊണ്ടാണ് കരച്ചിൽ വരുന്നതെങ്കിൽ ആ ദുഃഖം മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന് കണ്ണടച്ചാ മതി എന്ന് അവിടെ പറഞ്ഞു. അങ്ങനെ ആ ശ്രീഹരിയെ സ്മരിക്കുക, സ്മരിച്ചുകൊണ്ട് രാമകൃഷ്ണന്മാരെ ഇതാ അവിടെ ശരണാഗതിയായിട്ട് കണ്ടുകൊണ്ട് അവര് അവിടുന്ന് കണ്ണടച്ചുകൊണ്ടിരുന്നോടെ എന്തായാലും അവിടെ ധാരാളം മുഞ്ഞപ്പല്ലുകൾ ഉണ്ടെന്ന് പറയും. മുഞ്ഞപ്പുല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുഞ്ഞപ്പല്ലല്ല, മുഞ്ഞപ്പുല്ല്. പുല്ലെന്ന് പറഞ്ഞാല് ഈ മേഖലകൾക്കൊക്കെ എടുക്കുന്നതാണ്. ബ്രാഹ്മണ സംസ്കാരത്തില് ഉപന്യത്തിന് വേണ്ടതായിട്ടുള്ള ഒരു സംഗതിയാണ് ഈ അരയിൽ ധരിക്കുന്നതായിട്ടുള്ള ഒരു ഇതാണ് മേഖല പുല്ലുകളെ കൊണ്ട്. നമ്മള് ആ വാമനാവതാരത്തിൽ നോക്കി അറിയാൻ സാധിക്കും. അവിടെ കൃഷ്ണാജിനവും മേഖലയും ഇതൊക്കെ പറയുന്നുണ്ട്. അവിടെ സപ്തർഷികളാണ് മേഖല കൊടുത്തതെന്ന് പറയും. അതിനുള്ള അതിന് പ്രത്യേക ഒരു ഒരു പ്രത്യേക ടൈപ്പിലുള്ള ഒരു പുല്ലാണ്.
മുഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മേഖല പുല്ലെന്നാണ് നമ്മളുടെ രീതിയിൽ സംസാ പറയാറ്. അപ്പം ആ മേഖല പുല്ല് ഉണങ്ങിക്കഴിഞ്ഞാല് പെട്ടെന്ന് ഈ ദർഭപ്പുല്ല് പോലെ അതങ്ങോട്ട് തീ പിടിക്കും അവിടെ. എന്തായാലും ഗോപന്മാരൊക്കെ ഉച്ചത്തിൽ അവിടുന്ന് വിലപിച്ചു, അല്ലയോ മഹാനാഥനായിട്ടുള്ള ഹേ കൃഷ്ണ, പരാക്രമശാലിയായിട്ടുള്ള ബലരാമസ്വാമി, ഈ കാട്ടുതീയിൽ ദഹിപ്പിക്കുന്ന ദഹി ദഹിപ്പിക്കപ്പെടുന്നവരും അവിടുത്തെ ശരണം പ്രാപിക്കുന്നവരുമായിട്ടുള്ള ഞങ്ങളെ രക്ഷിക്കണേന്ന് അവർ വിളിച്ചവിടുന്ന് പറഞ്ഞു. എല്ലാ ധർമ്മങ്ങളെയും നന്നായിട്ട് അറിയാവുന്നതായിട്ടുള്ള ആ പരബ്രഹ്മ സ്വരൂപം ഭഗവാൻ അടിയങ്ങൾക്ക് അങ്ങ് മാത്രമാണ് നാഥൻ എന്നൊക്കെ ആ ഗോപന്മാർ അവിടുന്ന് വിളിച്ച് അവിടുന്ന് പറയുന്നതോടുകൂടി ഇങ്ങനെ തന്നെയല്ല, ഈ ഒരു ശരണാഗതിയിലൂടെ തന്റെ ഭക്തന്മാരെന്നുള്ളതിൽ കവിഞ്ഞെന്താണ് ബന്ധുക്കളും കൂടിയായിട്ട് ഇതാ അവരവിടെ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളെ കഷ്ടത്തിലാക്കരുതേ കഷ്ടത്തിലാക്കരുതേ എന്ന് അവിടുന്ന് വിളിച്ച് പറഞ്ഞു. എന്തായാലും ദയ അർഹിക്കുന്നവരും അതുപോലെ തന്നെ ബന്ധുക്കളായിട്ടുള്ള അവരുടെ ഓരോ ഓരോരോ ദീനരോധനം ശ്രദ്ധിച്ചതായിട്ടുള്ള ഭഗവാൻ വേഗം എല്ലാവരോടും പറഞ്ഞു, ഒന്ന് കണ്ണടയ്ക്കൂ എന്ന് പറഞ്ഞു. ആ ഒരു രീതിയില് എല്ലാവരും ഭഗവാന്റെ വാക്കുകളെ വേണ്ട രീതിയിൽ അവിടുന്ന് സ്വീകരിച്ചുകൊണ്ട് വേണ്ട രീതിയിൽ അത് സ്വീകരിച്ച് അതനുസരിച്ച് എല്ലാവരും കണ്ണടച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും യോഗേശ്വരനായിട്ടുള്ള എല്ലാ യോഗങ്ങളുടെയും ഈശ്വരനായിട്ടുള്ള ഭഗവാൻ ആ ഉഗ്രമായിട്ടുള്ള ആ കാട്ടുതീയെ മുഴുവൻ തൻ്റെ ആ മുഖത്തേക്ക് അങ്ങോട്ട് സ്വീകരിച്ചു അല്ലെ. മുഖമാസിയിൽ, മുഖം എന്ന് പറഞ്ഞാൽ അഗ്നിയാണ് യഥാർത്ഥത്തില്. ഭഗവാന്റെ മുഖം എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. ആ മുഖത്തിലെ മുഖം കൊണ്ട് അതിനെ പാനം ചെയ്ത് ആ വിപത്തിൽ നിന്ന് എല്ലാവരെയും അതിൽ നിന്ന് രക്ഷിച്ചു എന്ന് പറയാണ്. ഈ മുഖത്തിന്റെ അടി അധിഷ്ഠാന ദേവത തന്നെ ആരാണ്? അഗ്നിയാണ് ശരിക്കും. അങ്ങനെ കണ്ണടച്ച അതേ അവസ്ഥയിൽ തന്നെ അവരെ നേരെ ഭാണ്ഡീരത്തിലേക്ക്, ഭാണ്ഡീരം എന്നുള്ളൊരു വനത്തിന്റെ അടുത്തേക്ക് എത്തിച്ചു. കണ്ണു തുറന്ന് നോക്കിയപ്പോഴേക്ക് എന്തായി? തങ്ങളും പശുക്കളും രക്ഷപ്പെട്ടതായിട്ട് കണ്ട് അവർ വിസ്മയിച്ചു. ഇത്ര വലിയൊരു കാട്ടുതീ വന്നിട്ട് ഞങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടോ എന്നുള്ളൊരു അത്ഭുതം ആ ഗോപന്മാർക്ക് പശുക്കുട്ടികൾക്ക് ഒക്കെ. അപ്പൊ രക്ഷ അവര് ആ ഭഗവാന്റെ യോഗശക്തിയുടെ വീര്യം, അതുപോലെ തന്നെ ആ യോഗമായയുടെ വൈഭവം, ഇതൊക്കെ ആ കാട്ടുതീയിൽ നിന്നുള്ള മോചനവും ഒക്കെ കണ്ട ആ അവര് ആ ഭഗവാനെ അല്ലെങ്കിൽ ആ കൂടെ നടക്കുന്നതായിട്ടുള്ള കണ്ണൻ നിസ്സാരക്കാരനല്ല, ഈശ്വരനാണെന്ന് അവിടെ ഉറപ്പിച്ചു എന്ന് പറയാണ്. ഗാ സന്നിവൃത്യ സായാഹ്നേ സഹരാമോ ജനാർദ്ദന വേണും വിരണയൻ ഗോഷ്ഠമകാൽ ഗോപൈരഭിഷ്ടുതാം ഗോപീനാം പരമാനന്ദ ആസീർ ഗോവിന്ദ ദർശനേ ക്ഷണം യുഗശതമിവ യാസാം യേന വിനാഭവൽ. സമയം സന്ധ്യയോട് അടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ പശുക്കളെയൊക്കെ ഗോകുലത്തിലേക്ക് തെളിച്ചുകൊണ്ട് ഗോപന്മാർ രാമകൃഷ്ണന്മാര് ഗോപന്മാരോട് കൂടി, ഗോപന്മാര് എങ്ങനെയാണ് ഭഗവാൻ അവിടെ വേണുഗാനം ചെയ്യുന്ന സമയത്ത് ഗോപന്മാരെന്ത് ചെയ്യും? അതിനോട് ചേർന്നിട്ടുള്ള രാഗത്തോടു കൂടി ഭഗവാന്റെ ഈ ജയ ജയ ശബ്ദം അവിടുന്ന് മുഴക്കിക്കൊണ്ട് ശ്രീകൃഷ്ണ ശരണം മമ, ശ്രീകൃഷ്ണ ശരണം മമ, ഞങ്ങൾക്ക് കൃഷ്ണൻ മാത്രമേ ഞങ്ങൾക്ക് ആശ്രയമുള്ളൂ എന്നുള്ള ഒരു രീതിയിൽ അവർ കീർത്തനവും ആലാപിച്ചു ആലപിച്ചുകൊണ്ട് ദാ സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടിക്കൊണ്ട് പശുക്കുട്ടികളൊക്കെ എങ്ങനെയാണ് കണ്ണന്റെ കൂടി അങ്ങോട്ട് വരുമ്പോ പിന്നെ കളികള് കളികളാണ്. എത്രയൊക്കെ രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ പുല്ല് തിന്നെങ്കിൽ പോലും, അല്ലെങ്കിൽ മേഞ്ഞു നടന്നതാണെങ്കിൽ പോലും എങ്ങനെയാണോ രാവിലെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് അതേ സന്തോഷത്തിലാണ് പശുക്കുട്ടികളുടെ തിരിച്ചു വരവ്. കാരണം എന്താണ്? കണ്ണന്റെ കൂടെയുള്ള യാത്രയില് അവർക്ക് സങ്കടം എന്നുള്ളത് ഇല്ല അവിടെ. അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ എന്താണ്, ഒരു വലിയൊരു ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതായിട്ടുള്ള ഞങ്ങളുടെ ഈശ്വരനാണ് കണ്ണൻ. ആ ഒരു സന്തോഷവും കൂടെ തുള്ളിച്ചാടിക്കൊണ്ട് വരുന്നതായിട്ടുള്ള ആ രാമകൃഷ്ണന്മാരുടെ വരവ് ആർക്കാണത് ആനന്ദാകുന്നത്? ഇതിന്റെയൊക്കെ ആനന്ദം ആർക്കാ കിട്ടുക? ആ ഗോപികമാർക്ക് അല്ലെ? ഗോപികമാര് ഈ ഒരു വരവ് കാണാൻ വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടിക്കൊണ്ട് ഗോപന്മാരും ആ പശുക്കുട്ടികളും നടുക്കുതാ വേണുഗാനം പൊഴിക്കുന്നതായിട്ടുള്ള ഭഗവാനും അങ്ങനെ മടങ്ങി വരവ് ഗോപികമാർക്ക് അത്യാനന്ദത്തെ അവർക്ക് പ്രദാനം ചെയ്തു. അങ്ങനെ ആ ഭഗവാന്റെ അസാന്നിധ്യത്തില് അവർക്ക് ഒരു നിമിഷം എന്നുള്ളത് യഥാർത്ഥത്തിൽ എന്താണ് അവിടെ പറയുന്നുണ്ട്, ക്ഷണം യുഗശതമിവ അല്ലെ? ഗോപികമാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാനെ ഒന്ന് കാണാൻ സാധിക്കാത്തത് അല്ലെ? അവര് ബ്രഹ്മാവിനോട് പോലും അവിടുന്ന് പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? നീ എന്തിനു ഞങ്ങൾക്ക് ഈ കണ്ണ് കൺപീള തന്നു എന്നുള്ളതാണ് അല്ലെ? കൺപോള എന്തിനാ ഞങ്ങൾക്ക് തന്നത്? ഈ കൺപോള അടയ്ക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കണ്ണനെ കാണാൻ സാധിക്കുന്നില്ലല്ലോ. ആ സമയത്ത് ഞങ്ങൾക്ക് കാണാൻ കണ്ണനെ കാണാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നതായിട്ടുള്ള ഒരു കൃഷ്ണോഹം എന്നുള്ളൊരു ഭക്തി. അപ്പൊ അവിടെ പറയാണ് ക്ഷണം യുഗശതമിവ യാസാം ഏന വിനാഭവൽ. ആ ഭഗവാന്റെ അസാന്നിധ്യത്തിൽ അവർക്ക് ഒരു നിമിഷം ഒരു നൂറ് യുഗത്തിന് തുല്യം ദൈർഘ്യമുള്ളതായിരുന്നു എന്ന് പറയാണ്. അതായിരുന്നു ഗോപികമാരുടെ ഭക്തി. അപ്പൊ ഇതിന്റെയൊക്കെ അല്ലെ എല്ലാത്തിന്റെയും ആ മൂലം ചെന്നത് എവിടേക്കാണ്? ഗോപികമാരുടെ ഭക്തിയിലേക്കാണ് ചെന്നത്. ആ ഗോപന്മാർക്ക് കിട്ടുന്ന ആനന്ദം, പശുക്കുട്ടികൾക്ക് കിട്ടുന്ന ആനന്ദം, ഇവരെല്ലാവരും കൂടി സന്തോഷിച്ചു തുള്ളിച്ചാടി വരുന്നതായിട്ടുള്ള മുഴുവനായിട്ടുള്ള ആനന്ദം അതെവിടെയാണ്? അത് ഗോപികമാരുടെ മനസ്സിലേക്ക് ആവാഹിക്കപ്പെട്ടു എന്ന് പറയാണ്. ആ ഗോപികമാരുടെ ആനന്ദം കണ്ണൻ മാത്രമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം അവിടെ അവസാനിച്ചത്. ഇനി നമുക്ക് ആ പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം.
ഞാൻ വായിക്കട്ടെ.
ഗോവിന്ദ ഗോവിന്ദ.
ഞാൻ വായിക്കട്ടെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഞാൻ വായിക്കട്ടെ.